വെളിച്ചെണ്ണപ്പം ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾക്ക് മണ്ണിൻ്റെ ചീനച്ചട്ടിയിലാണ് വെളിച്ചെണ്ണപ്പം ഉണ്ടാക്കുന്നത്. അതിനാദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ നമ്മൾ മാവ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മാവ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് വെളിച്ചെണ്ണപ്പത്തിനുള്ളത്. ഇനി എണ്ണ കാഞ്ഞ് വന്നിട്ടുണ്ട്, വെളിച്ചെണ്ണ കാഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പത്തിനുള്ള മാവ് കോരി വയ്ക്കാം. വെളിച്ചെണ്ണ ഓരോന്നോരോന്നായിട്ട് നമുക്ക് കോരിയെടുക്കാം. ഓരോന്നോരോന്നാണ് ചുട്ടെടുക്കുന്നത്. ഇനി അത് കോരിയെടുക്കാം. ഇനി ചായ വെളിച്ചെണ്ണപ്പം നമ്മളുണ്ടാക്കിയ വെളിച്ചെണ്ണപ്പമാണ്. അപ്പം നമുക്കത് കഴിച്ച് നോക്കാം. നല്ല വെളിച്ചെണ്ണപ്പമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.